ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. കാനായിലെ വിവാഹ വിരുന്നിന്റെ സംഭവമാണ്. അതിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു വചനം ഈശോ നമുക്ക് നൽകുമ്പോൾ നമ്മളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. നിന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. അമ്മമാരുടെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? മക്കളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അമ്മ. മക്കളുടെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടായാൽ, ഒരു രോഗമുണ്ടായാൽ അത് ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്നത് അമ്മയായിരിക്കും. അത് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിൽ പോലും അമ്മയ്ക്ക് അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേ സംഭവം തന്നെയാണ് ഈ കാനായിലെ വിവാഹ വിരുന്നിലും നമ്മൾ കാണുന്നത് അല്ലേ? ആ കുടുംബത്തിന് ഒരു പ്രശ്നമുണ്ടായപ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കുടുംബത്തിന്റെ പ്രശ്നം കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചു. ആരും അമ്മയോട് വന്ന് അതൊന്നും പറയുന്നില്ല. മറിച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയപ്പോൾ ഈശോയുടെ മുൻപിൽ, തൻ്റെ മകൻ്റെ മുൻപിൽ ഈ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ തയ്യാറായി. സ്നേഹമുള്ളവരെ, ഇതേ കാര്യം തന്നെയാണ് എൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുള്ളപ്പോൾ സംഭവിക്കുന്നത്. അമ്മയെ ഞാൻ കൂട്ടുപിടിച്ചാൽ, അമ്മയുമായിട്ട് ഞാൻ യാത്ര ചെയ്താൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ആര് മനസ്സിലാക്കും? എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും. പരിശുദ്ധ അമ്മ ഇത് മനസ്സിലാക്കുമ്പോൾ അമ്മ എനിക്ക് വേണ്ടി തൻ്റെ പ്രിയപുത്രനോട് മാധ്യസ്ഥം വഹിക്കും. അമ്മ പറയുന്നതൊക്കെയും ഈശോ കേൾക്കും. കാരണം ഈശോയെ അത്രയേറെ അടുത്ത് അനുഗമിച്ചവളാ പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ പരിശുദ്ധ അമ്മയെ മാതൃകയാക്കാനായിട്ട് പറ്റണം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുവാനായിട്ട് പറ്റണം. അമ്മയുടെ അടുക്കലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അമ്മ നമ്മളെ വേറൊരു സന്നിധിയിലേക്കുമല്ല നയിക്കുന്നത്. അവൾ നമ്മളെ നയിക്കുന്നത് ഈശോയുടെ അടുത്തേക്കാണ്. പരിചാരകരോട് പറയുന്നതും അത് തന്നെയല്ലേ? ദേ അവൻ പറയുന്നത് ചെയ്യുവാനായിട്ട് തയ്യാറാവേ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമുക്ക് വീണ്ടെടുക്കാം. കയ്യിലൊക്കെ ഒരു ജപമാല പിടിക്കുന്നത് ഏറ്റവും വലിയൊരു ബലമാട്ടോ. കഴുത്തേലൊരു ജപമാല ധരിക്കുന്നത് ഏറ്റവും വലിയൊരു ബലമാണ്. അതുകൊണ്ട് ജപമാല കൈകളിലേന്തി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുമായിട്ട് നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട്, അമ്മയിലൂടെ ഈശോയുടെ പക്കലേക്ക് നടന്നെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.